Hi all, welcome to Footy Arena. അങ്ങനെ Santos പൗളിസ്റ്റ എ വണ്ണിൽ നിന്നും പുറത്തായിരിക്കുന്നു. ഇന്ന് നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ കൊറിന്ത്യൻസ് ആയിരുന്നു അവരുടെ എതിരാളികൾ. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കൊറിന്ത്യൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയർ ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല എന്നത് സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല, ആ ഒരു പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മുൻകരുതൽ എന്ന രൂപേണ Neymar ജൂനിയർ ഈ ഒരു മത്സരത്തിൽ കളിക്കാതിരുന്നത്. ഏതായാലും മത്സരത്തിന്റെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ യൂരി ആൽബർട്ടോ കൊറിന്ത്യൻസിന് ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. പക്ഷേ മുപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ Santos തിരിച്ചടിച്ചു. ടിക്കിഞ്ഞോ സോൾസ് ആയിരുന്നു അവർക്ക് വേണ്ടി സമനില ഗോൾ നേടിയിരുന്നത്. എന്നാൽ അൻപത്തിയാറാമത്തെ മിനിറ്റിൽ റോഡ്രിഗോ ഗാറോ കൊറിന്ത്യൻസിന് വേണ്ടി വീണ്ടും ഗോൾ നേടി. ഇങ്ങനെയാണ് കൊറിന്ത്യൻസ് വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിൽ രണ്ട് Santos താരങ്ങൾക്ക് റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോവേണ്ടി വന്നതും അവർക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ്. ജെ ഇവാൾഡോ അതുപോലെ തന്നെ ഗോൺസാലോ എസ്കോബാർ എന്നിവരായിരുന്നു റെഡ് കാർഡുകൾ കണ്ട് പുറത്തു പോയത്. അങ്ങനെ ഈ ഒരു മത്സരത്തിൽ Santos പരാജയപ്പെടുകയും സെമിയിൽ പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. Neymar ജൂനിയർ ഒരു മിനിറ്റ് പോലും കളിച്ചിരുന്നില്ല, അദ്ദേഹം ബെഞ്ചിലായിരുന്നു. തീർച്ചയായും അവർ പുറത്തായത് സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോ നെയ്മറെ നമുക്ക് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിലാണ് കാണാൻ കഴിയുക. അതിനു മുൻപ് സാന്റോസിന് മത്സരങ്ങൾ ഒന്നുമില്ല. Brazil ഉം കൊളംബിയയും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇനി നടക്കുന്നത്. ആ മത്സരത്തിൽ Neymar ജൂനിയർ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോഴേക്കും അദ്ദേഹം തന്റെ ഫിറ്റ്നസ് ഒക്കെ പൂർണ്ണമായും വീണ്ടെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.